ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തീയലാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം തീയലൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാമായിരിക്കും. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. പടവലങ്ങ തീയലാണ് ഉണ്ടാക്കുന്നത്. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പടവലങ്ങയും സവാളയും കൂടെ, സവാളയ്ക്ക് പകരം ചെറിയുള്ളിയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സവാള ചേർത്ത് കൊടുക്കുന്നത്. ഈ സവാളയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് അരപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഒരുപോലെ ഒന്നായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ട് വളരെ സിമ്പിളായിരിക്കുമേ. അതിനുശേഷം ഒരു പാനിലോട്ട് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലാക്കാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പതിയെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതാ നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടൊന്നായിട്ടുണ്ട്. നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമുള്ള പൊടികളോട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം തീരെ ലോയിലാക്കി വെക്കണേ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ garam masala പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. വീട്ടിൽ പൊടിച്ച ഒരു അര സ്പൂണ് മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്കിത് കരിഞ്ഞു പോകുന്നെന്ന് തോന്നുന്നതാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും, ഒരു കയ്പ്പ് രസം ഉണ്ടാവും നമ്മൾ തയ്യാറാക്കുന്ന തീയലിന്. ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. ഇതാ ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഗ്യാസ് വെച്ച് കൊടുത്തിരുന്ന പടവലങ്ങയും ആ ഉള്ളിയെല്ലാം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ നന്നായിട്ട്. ഇനി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, വറുത്തരച്ച തേങ്ങ, അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഞാൻ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിനകത്തോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി വേണം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം നോക്കിയിട്ട്. ഇനി ഇത് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
നമ്മുടെ തീയൽ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യമുള്ള കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തീയലിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. എന്താ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ പടവലങ്ങ തീയൽ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആ കടുക് താളിച്ചതോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പടവലങ്ങ തീയലാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ കണ്ടോ, നമ്മുടെ തീയൽ നല്ല ചോറ് ചൂടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.